ഈ സായാഹ്നം നമുക്കെല്ലാം വലിയ സന്തോഷം നൽകുന്നു, പ്രതീക്ഷ നൽകുന്നു. അതുകൊണ്ടാണ് മഴ പോലും മാറി നിന്ന് നമ്മുടെ ഈ വലിയ സന്തോഷത്തിൽ പ്രകൃതിയും പങ്കാളിയാവുകയാണ്. നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം നമുക്കറിയാം. കേവലം നിലമ്പൂരുകാരുടെ മാത്രം വിജയമല്ല, അത് കേരളത്തിലെ ജനാധിപത്യ ശക്തികളുടെ വിജയമാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ പ്രചരണ കൺവെൻഷൻ, പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ ഐ സി സിയുടെ general secretary Shri Kc venugopal ഉം പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheeshan ഉം ഉപനേതാവ് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും നിലമ്പൂരിന്റെ ജനതയുടെ വിധിയെഴുത്തെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു, അഭ്യർത്ഥിച്ചു. അത് കേട്ടുകൊണ്ടാണ് ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ പോയത്. ഭരണ സംവിധാനങ്ങൾ എല്ലാവരും, മുഖ്യമന്ത്രി തന്നെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് എത്രയോ ദിവസങ്ങൾ അദ്ദേഹം അവിടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മന്ത്രിമാരെല്ലാവരും വന്ന് മോഹന സുന്ദരങ്ങളായ വാഗ്ദാനങ്ങൾ വാരി വിതറി തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ എല്ലാം ലംഘിച്ചുകൊണ്ട് ഭരണ സ്വാധീനം അവരെ ദുരുപയോഗം ചെയ്ത് പ്രവർത്തിച്ചു. പക്ഷേ നമ്മൾ ജനാധിപത്യപരമായ പ്രവർത്തന പരിപാടിയുമായിട്ടാണ് വീടുകൾ കയറിയിറങ്ങി വോട്ടർമാരെ കണ്ട് ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനും ജനാധിപത്യ മുന്നണിയുടെ കാര്യങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനുമാണ് UDF ശ്രമിച്ചത്. അതിൽ congress പാർട്ടി മാത്രമായിരുന്നില്ല, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ജനാധിപത്യ കക്ഷികളെല്ലാവരും ചേർന്ന് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, Pinarayi Vijayan ന്റെ തെറ്റായ ഭരണത്തിന് കൃത്യമായ താക്കീത് നൽകാൻ നിലമ്പൂരുകാർ തയ്യാറായി. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഫലം വന്നു. പതിനൊന്നായിരത്തിലധികം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. ബഹുമാനായ ശ്രീ എ കെ ആന്റണി മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പിണറായി സർക്കാർ കേവലം ഒരു കെയർ ടേക്കർ മന്ത്രിസഭയാണ്, കെയർ ടേക്കർ മന്ത്രിസഭയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യത്തിൽ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ട് അധികാരത്തിൽ നിന്ന് എപ്പോഴും ഒഴിയാൻ സന്നദ്ധനാകേണ്ട, പകരം ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ സന്നദ്ധനാകേണ്ട ഒരു കെയർ ടേക്കർ താൽക്കാലിക മുഖ്യമന്ത്രിയായി മാത്രം Pinarayi Vijayan ഇന്ന് മാറിയിരിക്കുന്നു. കാരണം ജനങ്ങൾ ഈ സർക്കാരിനെതിരാണ്. അത് നിലമ്പൂരിൽ ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിച്ചു. പാലക്കാട്ട് നമ്മൾ പ്രഖ്യാപിച്ചു. പതിനെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ രാജിവെച്ച ഒഴിവിൽ വിജയിപ്പിച്ചത് എങ്കിൽ പുതുപ്പള്ളിയിൽ നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ ദേഹവിയോഗത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചത് മുപ്പത്തെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എങ്കിൽ പി ടി തോമസ് നമ്മിൽ നിന്ന് പിരിഞ്ഞപ്പോൾ തൃക്കാക്കരയിലുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസ് ജയിച്ചത് കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. കേരളം എവിടെ നിൽക്കുന്നു? പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിൽ ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. വിലക്കയറ്റം ഇന്ന് അതിരൂക്ഷമാണ്. നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ഇന്ന് രാവിലെ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ നമ്മൾ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത ജനകീയ ജീവ പ്രശ്നങ്ങളിലൊന്ന് വിലക്കയറ്റം തന്നെയാണ്. എല്ലാ സാധനങ്ങൾക്കും, അരിക്കാണെങ്കിലും വെളിച്ചെണ്ണയ്ക്കാണെങ്കിലും പയറിനാണെങ്കിലും പച്ചക്കറിക്കാണെങ്കിലും പഴവർഗ്ഗങ്ങൾക്കാണെങ്കിലും തീപിടിച്ച വിലയാണ്. പൊതു വിതരണ സംവിധാനങ്ങൾ തകർന്നിരിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ സപ്ലൈകോയിൽ സാധനങ്ങളില്ല. സപ്ലൈകോ അടച്ചുപൂട്ടലിന്റെ വക്കത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ നമ്മൾ ഈ സമ്മേളനം, ഈ അനുമോദന സദസ്സ് ഇവിടെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുമ്പോൾ ഇതിൽ നിന്ന് അധിക ദൂരെയല്ലാതെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം, ആ സമരം നാലു മാസം പിന്നിടുകയാണ്. ബഹുമാന്യനായ congress വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ Ramesh Chennithala യും ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ ജില്ലാ congress കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ കൂടി സ്വാഗതം ചെയ്യുന്നു, ബഹുമാനപ്പെട്ട ശ്രീ Ramesh Chennithala. ഞാൻ പറഞ്ഞു വന്നത്, നിരവധി പേരോട് പ്രസംഗിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഒറ്റക്കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കഴിഞ്ഞ നാലു മാസമായി പാവപ്പെട്ട സാധാരണക്കാരായ ആശാ വർക്കർമാർ സമരത്തിലാണ്. അവർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണ്? അതിനെ ശമ്പളമെന്ന് വിളിക്കാൻ കഴിയില്ല. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്താൽ ആ സഹോദരിമാർക്ക് ലഭിക്കുന്ന പ്രതിഫലം കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ആ പൈസ ഒന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കണം. അതാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. ആ സമരവുമായി ഗവൺമെന്റ് ചർച്ച ചെയ്യാൻ, സമരസമിതിയുമായി ചർച്ച ചെയ്ത് ആ വിഷയത്തിന്റെ പരിഹാരം ഉണ്ടാക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല. മറിച്ച് അവര് ശമ്പളം കൂട്ടിക്കൊടുത്തു. ആർക്കാണെന്നറിയോ? തിരുവനന്തപുരത്തെ പട്ടത്തെ എയർ കണ്ടീഷൻ ഓഫീസിൽ വല്ലപ്പോഴും എത്തി ജോലി ചെയ്ത ചെയ്യുന്ന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെ ശമ്പളം ഒരു മാസം എത്രയാണ്? നാല് ലക്ഷത്തി പതിനായിരം. Pinarayi Vijayan കൂട്ടിക്കൊടുത്ത പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാന്റെ ശമ്പളം ഒരു മാസത്തിൽ നാല് ലക്ഷത്തി പതിനായിരം, അംഗങ്ങളുടെ ശമ്പളം നാല് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യത്തിന് വേണ്ടി പി ആർ ഏജൻസി മുഖ്യമന്ത്രിയെ മാധ്യമങ്ങളുടെ മുൻപിൽ, ജനങ്ങളുടെ മുൻപിൽ നല്ലവനായിട്ട് ചിത്രീകരിക്കാൻ ഒരു ഏജൻസിയെ വെച്ചിരിക്കുകയാണ്. ആ ഏജൻസി ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ രൂപം എന്താണ്, യഥാർത്ഥ നയസമീപനം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് പി ആർ ഏജൻസി, പരസ്യത്തിന് ഒരു ഏജൻസി വെച്ചിരിക്കുന്നു. ആ ഏജൻസിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിനിടയിലും Pinarayi Vijayan ഗവൺമെന്റ് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തു. എന്നാൽ ആശാ വർക്കർമാരുടെ കണ്ണീര്, അവരുടെ കരച്ചിൽ, അവരുടെ ദയനീയാവസ്ഥ കാണാൻ പിണറായി വിജയന്റെ സർക്കാർ സന്മനസ് കാണിച്ചിട്ടില്ല. അതിൽ ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരമായി വർദ്ധിക്കാൻ ഇടയാക്കിയത് എന്ന് മനസ്സിലാക്കാം. നമുക്ക് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു മന്ത്രിസഭ രൂപീകരിച്ച് ആ മന്ത്രിസഭ അംഗങ്ങൾക്ക് ഈ സ്റ്റേഡിയത്തിൽ, kerala കേരളത്തിലെ തലസ്ഥാന നഗരിയിൽ ജില്ലാ congress കമ്മിറ്റി നൽകുന്ന സ്വീകരണത്തിൽ കൂടി സംബന്ധിക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ, ആര്യാടൻ മുഹമ്മദിന്റെ മകന് ആശംസകൾ, അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്.